രാമല്ലൂരിൽ പെരിയാർ വാലി കനാലിന് സമീപത്തുനിന്ന് മുറിച്ച മരത്തിന്റെ തടികൾ അപകട ഭീഷണിയുയർത്തി റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ. ഒരു മാസത്തോളമായി തടികൾ റോഡിലും കനാലിലും കിടക്കുകയാണ്.
രാമല്ലൂർ ലൈബ്രറി പടിക്ക് സമീപം ചേലാട് കരിങ്ങഴയ്ക്കുള്ള റോഡിലാണ് തടികൾ കിടക്കുന്നത്. വളവോടുകൂടിയ റോഡാണിത്. വാഹനങ്ങൾ തടിയിൽ തട്ടി അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയേറെയാണ്. കാൽനടക്കാർക്കും ഭീഷണിയുണ്ട്. കനാലിലും വലിയ തടി കിടക്കുന്നുണ്ട്. കനാലിനോട് ചേർന്ന് നിന്നിരുന്ന മരം മുറിച്ചതിന്റെ തടികളാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നത്. മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയാണ് കാരണമെന്നാണ് അറിയുന്നത്. ഒരു മാസത്തോളമായി ഈ അവസ്ഥയുണ്ടായിട്ടും തടി മാറ്റാൻ അധികാരികളുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. അപകടം ഉണ്ടാകുന്നതിനു മുമ്പേ തടികൾ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. GTV News, Kothamangalam.